ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ.
ചെറുപയർ ഉപ്പേരിയാക്കാനാണ് കേട്ടോ. ഇതിങ്ങനെ നല്ല വറുത്തിട്ട് പുഴുക്കാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കുക, എന്നിട്ട് വേവിച്ചിട്ട് ഉള്ളിയും മുളകും കടുകൊക്കെ കുത്തി താളിക്കുക. അപ്പോൾ ഇന്ന് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ്. കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സോയാബീൻ പൊരിക്കാനാണ് കേട്ടോ. അതൊന്ന് തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ പയറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് കടുക് വറുക്കണം. സവോളയും വെളുത്തുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ടാലാണ് നല്ല മണം കേട്ടോ. ഞാൻ പിന്നെ ചെറുതായി അരിഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കടുക് വറുക്കാം. ചെറിയുള്ളി ഇട്ടാലാണ് ടേസ്റ്റ്. ഇങ്ങനെ ചെറുപയറൊക്കെ ഇങ്ങനെ താളിക്കുമ്പോൾ ചെറിയുള്ളി ഇട്ടിട്ടാണ് കേട്ടോ അധികം വെക്കാറുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെയാണ് വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. പിന്നെ കമൻറ്റ് ചെയ്യണം. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നുള്ള വീഡിയോയ്ക്കും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എനിക്ക് അതേപോലെ തന്നെ ഉണ്ടാവണം. പിന്നെ ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴേ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവിടെയും എത്തിപ്പെടുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെല്ലാം മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം.
പയറൊക്കെ ആക്കിയെടുത്തു കേട്ടോ. ഇനി അതേ അടുപ്പിൽ തന്നെ ഇതാ കുറച്ച് സോയാബീൻ ഉണ്ട്, അതൊന്ന് പൊരിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് കുറച്ച് പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉരുളക്കിഴങ്ങിട്ടിട്ട് ഒരു സാമ്പാർ വെക്കാനാണ്. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. അതിൽ നമുക്കിത് കിഴങ്ങ്, തക്കാളി, സബോള കേട്ടോ, ഇത് മൂന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊരു കഷ്ണമില്ല, അപ്പോൾ ഇത് മാത്രം ഇട്ടിട്ട് സാമ്പാറാക്കാനാണ്. ഇത് രണ്ട് പീസ് കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയൊക്കെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ന്യൂഡിൽസ് കുറച്ച് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ന്യൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ ഒന്നും അതിലിടാൻ പറ്റില്ല കേട്ടോ. സബോള, ക്യാരറ്റ്, ക്യാപ്സിക്കം പറഞ്ഞ പോലെ ഒരു ഐറ്റംസും ഇടാതെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇഷ്ടം. മുട്ടയാണെങ്കിൽ കുഴപ്പമില്ല.
അയ്യാനേ, ന്യൂഡിൽസ് എങ്ങനെയുണ്ട്?
ഉപ്പ.
ഏ, ഇങ്ങോട്ട് നോക്കി പറ, ന്യൂഡിൽസ് എങ്ങനെയുണ്ട്?
ഉപ്പ.
ഏ, സൂപ്പറാ.
ഉപ്പ.
ഏ, എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. എവിടെ ഇങ്ങോട്ട് നോക്കി പറ, എങ്ങനെയുണ്ട്?
അടിപൊളി ഇങ്ങനെ ഓക്കെ.
ഉരുളക്കിഴങ്ങ് സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. ഇത് കിഴങ്ങ് മാത്രമായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊന്നും വരില്ല. പിന്നെ ഇവിടെ കറി വെക്കാൻ വേറെ ഇനി കടയിലൊക്കെ പോകണം കേട്ടോ. കടയാണെങ്കിൽ ഒമ്പത് മണിയാവും തുറക്കുമ്പോൾ കഷ്ണം കറി വെക്കാനുള്ളത് മേടിക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ പാലെടുക്കാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് പണികളൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വിശന്ന് വലഞ്ഞ് ഉച്ച സമയത്ത് വിശന്ന് വലഞ്ഞ് വരുമ്പോൾ എന്താണെങ്കിലും കഴിക്കുമല്ലോ അല്ലേ. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടിട്ട്, അധികം മല്ലിപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ ഞാൻ ഈ സാമ്പാറിൽ. ഉരുളക്കിഴങ്ങ് മാത്രം ഇട്ടിട്ടൊരു സാമ്പാർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് കടുക് വറുത്തെടുക്കണം. പിന്നെ ചോറൊക്കെ ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. സാമ്പാർ കടുക് പൊട്ടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കിഴങ്ങ് മാത്രം ഇട്ട് സാമ്പാർ വെച്ചിട്ടില്ലെങ്കിൽ വെച്ച് നോക്കിക്കോ, നല്ല അടിപൊളിയായിരിക്കും. ഒത്തിരി വെള്ളം പോലെ വെക്കണം കേട്ടോ. എന്താ പറഞ്ഞാൽ കിഴങ്ങല്ലേ, അതെന്തായാലും കുറുകിയിരിക്കും. കുറച്ച് വെള്ളം പോലെ ലൂസാക്കി വെക്കുക. പിന്നെ മല്ലിപ്പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ. സാമ്പാർ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോ. അപ്പോൾ ഞാൻ അതിൽ സാമ്പാർ പൊടി ഇല്ലാത്തത് കൊണ്ട് ഇട്ടിട്ടില്ല, കായപ്പൊടി മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ മല്ലിപ്പൊടി കുറച്ചിട്ടാൽ മതി, കൂടുതലിടണ്ട. കാരണം കിഴങ്ങ് തിക്നെസ് ഇങ്ങനെ നല്ല തിക്കുള്ളത് കൊണ്ട് വെന്ത് കഴിഞ്ഞാൽ ഉടഞ്ഞ് വന്ന് വരുന്നത് കൊണ്ട് തന്നെ മല്ലിപ്പൊടി കൂടുതലായാൽ എല്ലാം കൂടെ ഭയങ്കര കട്ടിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് പരിപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ലൂസാക്കി എടുക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. പേരിന് കുറച്ചൊരു പുളി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് പുളി ഒഴിക്കേണ്ട അവിടെയൊക്കെ വരുമ്പോൾ ഞാൻ കുടംപുളി ഇട്ടിട്ടാണ് വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ കൈപ്പുളി, നമ്മളെ വാളംപുളിയൊക്കെ ഒഴിക്കുകയാണെങ്കിൽ കുറച്ച് പേരിന് പുളി ഒഴിച്ചാൽ മതി കേട്ടോ. ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സാമ്പാറായി, അതുപോലെ തന്നെ പയറ് ഇതാ ഉപ്പേരി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറായിട്ടുണ്ട്. ഇന്നലത്തെ കുറച്ച് മീൻ കറിയുണ്ട് കേട്ടോ.
അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പാലെടുക്കാനൊക്കെ പോയിട്ടാ. അപ്പോൾ ഇന്ന് പിന്നെ ഉച്ചക്കലേക്ക് നമുക്ക് ഇവിടുന്ന് അടുത്ത് ഒരു പള്ളിയിൽ നിന്ന് കുറച്ച് ചീരണിച്ചോറൊക്കെ കിട്ടിയിരുന്നു. ഇവിടെ തൊട്ടടുത്തൊരു ജാറും ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ നേർച്ചയായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾക്ക് ഇന്ന് ഫുഡ് അവിടെ നിന്നാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ നെയ്ച്ചോറും എന്താണ് ബീഫ് കറിയും അതെല്ലാം കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇപ്പം അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ കറിയും ചോറൊക്കെ. അപ്പോൾ പിന്നെ കുറച്ച് സലാഡൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ ആ കറിനെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിരുന്നു കേട്ടോ. കുറച്ച് സബോളയും തക്കാളിയും മല്ലിയില കറിവേപ്പില അതൊക്കെ ഇട്ട് കുറച്ചുകൂടി ഒരു മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ ഒന്നും കൂടെ ആ കറിനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിരുന്നു.
അപ്പോൾ ആ പള്ളിയിലെന്ന് പറഞ്ഞാൽ ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും ഇങ്ങനെ ഫുഡ് വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ വർഷവും നടത്തി വരാറുള്ള ഒരു നേർച്ചയാണ്. അപ്പോൾ നേർച്ച എന്ന് പറയുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ ശരിക്കും നടത്തേണ്ടത്. അപ്പം കുറച്ച് പേർക്ക് അന്നദാനം കൊടുത്ത് കുറച്ച് പേരുടെ വിശപ്പൊക്കെ ഒന്ന് മാറ്റുക. വെറുതെ ആർഭാട ചെലവുകളൊക്കെ ഉണ്ടാക്കി ആന എഴുന്നള്ളിപ്പും അന്യ അങ്ങനെയൊക്കെ ആയി അതിൽ കുറേ അപകടങ്ങൾ, കുറേ മരണങ്ങൾ. ഇപ്പം ആർക്ക് പോയി അങ്ങനെ മരിച്ചാൽ ആ മരിച്ചവരുടെ കുടുംബത്തിന് മാത്രം പോയി, മറ്റാർക്കും ഒരു നഷ്ടവും ഇല്ല കേട്ടോ. അപ്പോൾ നേർച്ച പറഞ്ഞാൽ ഇങ്ങനെ നടത്തുന്നതും നേർച്ചയൊക്കെ തന്നെ. ഇപ്പം ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് വേറൊരു പള്ളിയിൽ ഇപ്രാവശ്യം ആർഭാടമായിട്ടൊന്നും നേർച്ചയൊന്നും നടത്തിയില്ല കേട്ടോ. അവിടെ ഇതുപോലെ അങ്ങനെ ചോറ് വെച്ചിട്ടൊക്കെ വിതരണം ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയും ഇവിടെ പറഞ്ഞ എല്ലാ വർഷവും ഇതുപോലെ തന്നെ ആയിട്ട് അന്നദാനം കൊടുക്കൽ തന്നെയാണ്. നേർച്ച പറഞ്ഞാൽ അങ്ങനെ ആഡംബരമായിട്ട് നടത്തുന്നതൊന്നുമല്ല. സലാത്തും ദിക്കറും മൗലൂദും അതൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ അന്നദാനം കൊടുക്കുക കേട്ടോ. ഇപ്പോഴൊക്കെ നേർച്ച പൂരം എന്ന് പറഞ്ഞ് ഒരുപാട് ഉത്സവങ്ങളിൽ ഒരുപാട് പേരിൻ്റെ ജീവൻ എടുത്തിട്ടുണ്ടല്ലേ, ആന അടഞ്ഞിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഇനി അങ്ങനെയുള്ള ദുരന്ത വാർത്തകളൊന്നും നമുക്ക് കേൾക്കാതിരിക്കട്ടെ. അപ്പോൾ ഞങ്ങളിതാ ഉച്ചക്കലേക്കുള്ള ഭക്ഷണമൊക്കെ നമുക്കിന്ന് ചീരണിച്ചോറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ബിസ്മി ചൊല്ലി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. പിന്നെ കുട്ടികളൊക്കെ വന്നു. അപ്പോൾ രണ്ട് ഇളനീരൊക്കെ കുരങ്ങന്മാർ വന്നപ്പോൾ ഇട്ടിട്ട് നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അതെടുത്തിട്ട് ജ്യൂസൊക്കെ അവർ തന്നെ സ്വയം അടിച്ചിട്ട് ആ ഇളനീരിൻ്റെ ആ ചിരട്ടിയിൽ തന്നെ അവർ ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് കുടിക്കുകയാണ് കേട്ടോ. മുൻഭാഗത്തിരുന്നിട്ട് അവരങ്ങനെ തന്നെ ഒരു വെറൈറ്റി ആകട്ടെ എന്ന് കരുതി ആ ചിരട്ടിയിൽ തന്നെ ജ്യൂസൊക്കെ ഒഴിച്ചിട്ട് ഇളനീര് ജ്യൂസ് അവർ കുടിക്കുകയാണ്. നല്ല ചൂട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചൂടെന്ന് പറഞ്ഞാലും ഒരു ഓവർ ചൂട് തന്നെയാണ്. പിന്നെ വൈകിട്ട് നമുക്കിവിടെ അടുത്തുള്ളൊരു ചേച്ചി വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുറച്ച് ചോക്ലേറ്റൊക്കെ കൊണ്ട് തന്നു. അപ്പോൾ അവരുടെ മകൻ ലണ്ടനിലാണ് കേട്ടോ. അപ്പം മോനും മരുമകളൊക്കെ വന്നിരുന്നു. അപ്പോൾ എൻ്റെ മക്കൾക്ക് കുറച്ച് ചോക്ലേറ്റ് തന്നിരുന്നു. പിന്നെ ഇത് ആ ചേച്ചി എനിക്ക് തന്നതാണ് കേട്ടോ. ഒരു പേഴ്സ്, പിന്നെ ഒരു ചെറിയൊരു ഹാൻഡ് ബാഗൊക്കെ തന്നതാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ടവരെന്താണെങ്കിലും ഇതൊരു പെന്നാണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് സന്തോഷമാണല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു സമ്മാനം ഗിഫ്റ്റൊക്കെ അവർ തരിക എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുട്ടികളൊക്കെ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി പേഴ്സും നല്ലൊരു ചെറിയൊരു ഹാൻഡ് ബാഗൊക്കെ ആ ചേച്ചി എനിക്ക് തന്നിരുന്നു. കൂടെ തന്നെ അവരുടെ മോൻ ലണ്ടനിൽ നിന്ന് വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോക്ലേറ്റും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും കുട്ടികൾക്ക് കൊണ്ട് തന്നതാണ്. അപ്പോൾ ഈ ചേച്ചീൻ്റെ കൂടെയായിരുന്നു കേട്ടോ ഞാനൊരു ദിവസം വടക്കാഞ്ചേരിയൊക്കെ പോയത്. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു അവരുടെ മോൻ ഫോണൊക്കെ കൊടുത്തത് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചേച്ചി തന്നെയാണ്. അപ്പോൾ അവരുടെ മോനിപ്പോൾ ലണ്ടനിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇങ്ങനെ എന്നെ കാണാൻ ഇവിടെ വന്നിരുന്നു കേട്ടോ വൈകിട്ട്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ മോള് പറയുന്നുണ്ട് കേട്ടോ, ഉമ്മാക്കൊന്നും ഞാൻ ഈ ബാഗ് തരൂല, അതൊക്കെ ഞാൻ തൂക്കണ ബാഗാണിത്, ഞാനേ തൂക്കി നടക്കുള്ളൂ എന്നൊക്കെയാണ് കേട്ടോ മോൾ അതൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.